നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിന്റെ 76-ാമത് എപ്പിസോഡിലേക്ക്. പെട്ടെന്ന് കണ്ട കഞ്ഞുണ്ണി അല്ലെങ്കിൽ കയ്യോന്നിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന എന്ന മുള്ള് ധാരാളമുള്ള ഒരു ചെടിയാണ് വയൽച്ചുള്ളി, നീർച്ചുള്ളി, കോകിലാക്ഷം, നീർമുള്ളി, കോഴിമുള്ള്, കാരച്ചുള്ളി എന്നൊക്കെ അറിയപ്പെടുന്ന കഞ്ഞുണ്ണിയും കാണപ്പെടുന്നത് തോട്ടുവക്കത്തും പാടത്തൊക്കെ തന്നെയാണ്. ഇതും കാണപ്പെടുന്നതാണ്. പക്ഷെ പൂവ് നോക്കിക്കഴിഞ്ഞാലും തണ്ട് നോക്കിക്കഴിഞ്ഞാലും നേരെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. മുള്ളുണ്ട് അതിന്, അത് മേലെ കുത്തും ചെയ്യും കടയും ചെയ്യും. നേരെ മറിച്ചിട്ട് കയ്യൂന്നിക്ക് അതില്ല. ഇത് ശീതവീര്യാണേ, മൂത്രതടസ്സത്തിന് അസലായിട്ട് ഉപയോഗിക്കാൻ. ഞെരിഞ്ഞിലും ഇതും സമാസമം കഷായം വെച്ചിട്ട് കുറുക്കിയിട്ട് അതിൽ ഒരു നുള്ള് പൊൻകാരം കൂടിയും പൊരിച്ചതും കൂടിയും ചേർത്ത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നല്ല കെട്ടിക്കിടക്കണ മൂത്രം പോവും. കാൽമുട്ടിന് താഴെയുള്ള രക്തവാതത്തിന് ഇലയും തണ്ട് അരച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സമൂലം കഷായം വെച്ച് കുടിച്ച രക്തശുദ്ധിയുണ്ട്, വൃക്കരോഗങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യാം. പുരുഷവന്ധ്യതയ്ക്കാണ് ഇതൊരു ഒറ്റമൂലി എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ കേട്ടോ. വയൽച്ചുള്ളിയുടെ വിത്തും നായക്കൊരണപ്പരിപ്പും അതേപോലെ അമുക്കുരും പാലിൽ ചേർത്ത് പുഴുങ്ങിയിട്ട് സമ എടുത്തിട്ട് ഒരു സ്പൂണ് വീതം എടുത്തിട്ട് പാലിൽ 2 നേരം 30 ദിവസം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ധ്യത മാറുന്നതാണ്. ശരീരത്തിലെ നീര്, മൂത്രപ്പഴുപ്പ്, മൂത്രച്ചുടിച്ചില്, മൂത്രത്തിലെ കല്ല്, അതിസാരം, വാതം, യൂറിക് ആസിഡിന്റെ പുകച്ചില്, അതേപോലെ കരൾ രോഗങ്ങൾക്ക്, രക്തത്തിലെ പഞ്ചസാര മാറാനായിട്ട്, രക്തശുദ്ധിക്ക്, മഹോദരത്തിന്, മൂലക്കുരുവിന്, വാജീകരണിയായിട്ട്, മഞ്ഞപ്പിത്തത്തിന്, ആസ്മയ്ക്ക്, പാണ്ടിന്, ശരീരപുഷ്ടിക്ക്, ഗൊണേറിയയ്ക്ക്, ദുർനീരിന്, കാലികൾക്ക് നല്ല ഭക്ഷണമായിട്ടൊക്കെ നമ്മുടെ വയൽച്ചുള്ളി ഉപയോഗിക്കും.